ഹലോ, അപ്പോൾ ഇന്നൊരു നാലുമണി വീഡിയോ ആണ്. പാലാണ് കേട്ടോ ഇന്ന് സ്നാക്സിൻ്റെ കൂടെ ഞാൻ കുടിക്കുന്നത്. കാരണം എന്നും ചായ നമുക്ക് പറ്റത്തില്ല. അപ്പോൾ ഇതൊരു കേക്കാണ്. കേക്കും പാലുമാണ് ഇന്നത്തെ എൻ്റെ നാലുമണി പലഹാരം. അപ്പോൾ ഞാൻ ഈ കേക്ക് കുറച്ചെടുത്ത് കഴിക്കട്ടെ, കുറച്ചെടുത്ത് ടേസ്റ്റ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മളീ ചെറിയ സമയത്തൊക്കെ കുട്ടികളായിരുന്നപ്പം ഞാൻ ചെയ്യുന്നൊരു പരിപാടി കേട്ടോ, ഇങ്ങനെ ഈ പാലിലോട്ട്, ചൂട് പാലിലോട്ട് ഇങ്ങനെ കേക്ക് എടുത്ത് മുക്കിയിട്ട് കഴിക്കുന്നത്. നിങ്ങളൊക്കെ ചെയ്യാറുണ്ടായിരുന്നോ? നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ നൊസ്റ്റാൾജിയ ഉണർത്തുന്ന ഭക്ഷണങ്ങളാണ് കേട്ടോ അതൊക്കെ, നല്ല ടേസ്റ്റാണ്. അപ്പം ഞാനിങ്ങനെ കുട്ടിക്കാലത്ത് ചെയ്യുമായിരുന്നു കേട്ടോ. ബിസ്ക്കറ്റ് മുക്കി കഴിക്കും, ബൺ മുക്കി കഴിക്കും. ഞാൻ സ്പെഷ്യലായിട്ട് വേറൊരു ഐറ്റം എന്ന് പറയുന്നത് അലുവയാണ് കേട്ടോ. നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇത് 2-3 ടൈപ്പ് അലുവയുണ്ട്. കൈ ഇട്ടാൽ പാഴിപ്പോവും, അതുകൊണ്ട് കൈ ഇടുന്നില്ല കേട്ടോ. ഇത് ഒരു ടൈപ്പ് അലുവയാണ്, കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് എന്ത് ടേസ്റ്റാണെന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം കേട്ടോ. അപ്പോൾ ഇതിന് നല്ല വെളിച്ചെണ്ണയുടെ ടേസ്റ്റാണേ. നല്ല വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയെടുത്ത അലുവയാണ്. വെളിച്ചെണ്ണയുടെ മണവും വെളിച്ചെണ്ണയുടെ ടേസ്റ്റും ഒക്കെ ഉണ്ട് ഈ അലുവയ്ക്ക്. അപ്പോൾ അടുത്തതെന്ന് വെച്ചാൽ യെല്ലോ കളറിലെ ഒരു അലുവയാണ് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ബ്ലാക്ക് കളറിലെ അലുവ എനിക്ക് അത്ര അങ്ങോട്ട് പിടിച്ചില്ല, ഇഷ്ടപ്പെട്ടില്ല. ഈ രണ്ട് അലുവയാണ് എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടത്. ഇതും കൂടെ കഴിച്ചിട്ട് പറയാവേ. കുറച്ച് ഒട്ടുന്ന പോലെ തോന്നുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല, ടേസ്റ്റിയാണ്. എന്ത് എണ്ണയാണെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല കേട്ടോ. ഇതിൽ ഒട്ടുന്ന പോലെയൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല, ഇഷ്ടപ്പെടും. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ നാലുമണി വിശേഷങ്ങൾ. ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you for watching video. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ.